വൈജയന്തി മൂവീസിന്റെ ബാനറിൽ പ്രഭാസ് നാഗ് അശ്വിൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന കൽക്കി 2898 എഡിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ആനിമേഷൻ സീരീസിന്റെ തിയേറ്റർ സ്ക്രീനിംഗ് ആരംഭിക്കുകയാണ് ടീം kalkki 2898 എഡി. ആദ്യ എപ്പിസോഡ് ബുജി ആൻഡ് ഭൈരവ ഇന്ന് തിരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. നാളെ മുതൽ ആമസോൺ പ്രൈം വീഡിയോയിൽ ഗ്ലിപ്സ് വീഡിയോ പ്രദർശനം ആരംഭിക്കും. കൽക്കി 2898 എഡിയിലെ സിനിമയിലെ നായകനായ പ്രഭാസ് അവതരിപ്പിക്കുന്ന ഭൈരവയുടെ വാഹനമാണ് റോബോട്ടിക് വാഹനമായ ബുജി. ഈ ബുജിക്ക് ശബ്ദം നൽകിയിരിക്കുന്നത് നടി കീർത്തി സുരേഷാണ്. Hyderabad IMB cinemas, Cinepolis Andheri Mumbai, DLF Sanket Delhi, Orion mall Hyderabad, Reel cinemas Dubai എന്നിവയാണ് തിരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിൽ ചിലത്. BC 3101-ലെ മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങളിൽ നിന്ന് തുടങ്ങി 2898 AD വരെ സംഭവിക്കുന്ന നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് കൽക്കിയുടെ ഇതിവൃത്തം. മഹാനടിക്ക് ശേഷം നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ചിത്രം പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് യുഗത്തിന്റെ കഥയാണ് പറയുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഗ്ലിപ്സിന് വലിയ രീതിയിൽ പ്രതികരണം ലഭിച്ചിരുന്നു. ലോക പ്രശസ്തമായ സാന്റിയാഗോ കോമിക്കോൺ ഇവന്റിൽ ലോഞ്ച് ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമ കൂടിയാണ് കൽക്കി. ദീപിക പദുകോണാണ് ചിത്രത്തിൽ പ്രഭാസിന്റെ നായികയായി എത്തുന്നത്. അമിതാഭ് ബച്ചനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. കമൽ ഹാസൻ വില്ലനായി എത്തുന്നു എന്ന പ്രത്യേകതയും കൽക്കിക്കുണ്ട്. ദുൽഖർ സൽമാൻ, ദിശ പഠാനി, പശുപതി തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന്റെ സംഗീതമൊരുക്കിയിരിക്കുന്നത്. ജൂൺ 27-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. അതേസമയം ചിത്രത്തിന് പ്രഭാസ് വാങ്ങിയിരിക്കുന്ന പ്രതിഫലം 100 കോടിയാണ്. പ്രഭാസ് പ്രധാന വേഷത്തിലെത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രം കൽക്കിയുടെ ട്രെയിലർ ഉടൻ പുറത്തുവരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രത്തിന്റെ പ്രഖ്യാപന സമയം മുതൽ ദൃശ്യവിസ്മയം കാണാനായി ഏറെ പ്രതീക്ഷയിലാണ് ആരാധകർ. ജൂൺ ആദ്യവാരമായിരിക്കും ട്രെയിലർ റിലീസ് ചെയ്യുകയെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രേക്ഷകരുടെ ആകാംക്ഷ ഇരട്ടിയാക്കുന്ന ട്രെയിലറാണ് വരാനിരിക്കുന്നത് എന്നും ട്രെയിലറിന്റെ അവസാനഘട്ട ജോലികൾ നടക്കുകയാണെന്നും അണിയറ പ്രവർത്തകർ പറയുന്നു. സയൻസ് ഫിക്ഷൻ ആക്ഷൻ ചിത്രമാണിത്. ചിത്രത്തിന്റെ പോസ്റ്ററുകളും ടീസറുകളും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രെയിലർ സംബന്ധിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. ജൂൺ 27-നാണ് സസ്പെൻസുകൾ വെളിപ്പെടുത്തിക്കൊണ്ട് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുക. നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഇന്ത്യൻ മിത്തോളജി ആസ്പദമാക്കിയിട്ടുള്ളത് കൂടിയാണ്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്താണ് ചിത്രം നിർമ്മിക്കുന്നത്.